നമസ്കാരം. നമ്മളിന്ന് സൂചിപ്പിക്കാൻ പോകുന്നത് ഇന്നലെ ഒരു അപകടം നടന്നിരുന്നു വഴുക്കുംപാറയിൽ. പിക്കപ്പ്, അതായത് ഒരു ടയർ പഞ്ചറായ പിക്കപ്പിനെ സഹായിക്കുന്നതിനായിട്ട് അവരുടെ കമ്പനി അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ വാഹനം വന്ന് നിൽക്കുകയും അതിലേക്ക് ഒരു ലോറി ഇടിച്ച് കയറി വലിയൊരു അപകടമാണ് ഉണ്ടായത്. ആ അപകടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ക്രീനിൽ കാണുന്നത് ആ അപകടത്തിൻ്റെ നടന്നതിന് ശേഷമുള്ള ദൃശ്യമാണ്. 3 കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ വീഡിയോയുമായി വന്നിട്ടുള്ളത്. അതായത് ഒന്ന്, പാലം മുതൽ ദേശീയപാതയുടെ വിവിധ ഭാഗങ്ങളിൽ വെളിച്ചക്കുറവ് നന്നായിട്ടുണ്ട്. അതായത് ലൈറ്റ് സംവിധാനങ്ങളില്ല. ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ലൈറ്റ് സംവിധാനങ്ങളുള്ളൂ. അതിൽ ഈ വഴുക്കുംപാറ ഭാഗത്ത് പൂർണ്ണമായിട്ടില്ല. അത് ഇരുട്ട് കൂടിയ പ്രദേശമാണ്. ഒരു വാഹനം കേടായി നിൽക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. മറ്റൊരു കാര്യം, നമ്മുടെ ഫയർഫോഴ്സ് വലിയൊരു ആഗ്രഹത്തിൽ അല്ലെങ്കിൽ നമ്മളൊക്കെ ഇപ്പോൾ വരുമെന്ന് വിചാരിച്ച് ഫയർഫോഴ്സ് ഇവിടെ വാണിയമ്പാറ മുതൽ പട്ടിക്കാട് വരെയുള്ള പ്രദേശങ്ങളിൽ ഫയർഫോഴ്സിൻ്റെ ഒരു യൂണിറ്റ് അനുവദിച്ചതായിട്ട് നമുക്ക് വാർത്ത വന്നിരുന്നു. എന്നാൽ അവർക്ക് വേണ്ടത് ഏകദേശം 25 സെൻറ്റോളം സ്ഥലമാണ്. അപ്പോൾ നമ്മളുടെ ഒരു MLA ഫണ്ടിലടക്കം കഴിഞ്ഞ ബജറ്റിലടക്കം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ അതിനെക്കുറിച്ചൊരു തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇന്നലെ വാഹനം, അതായത് പ്രാഥമികമായിട്ട് പെട്ടെന്നൊരു ഇന്നലെ ഉണ്ടായ അപകടത്തിൽ ആ ടയർ മാറ്റിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ മുകളിലേക്ക് മറ്റേ പിക്കപ്പ് ലോറി ഇടിച്ചത് മൂലം വീഴുകയും അവിടെ തടിച്ചുകൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം ആദ്യമായി നടത്തിയത്. ഒരു ആംബുലൻസ് ഡ്രൈവർ വരികയും അതുപോലെ തന്നെ നാട്ടുകാർ വരികയും തുടർന്ന് അവിടെ എത്തിയ ഒരു ചേട്ടനെ കൊണ്ട് എത്രയും പെട്ടെന്ന് ആ പ്രദേശവാസിയായ ആളെ കൊണ്ട് തന്നെ വേഗം പോയി തൊട്ടടുത്ത് ഉള്ള JCB കൊണ്ടുവന്ന് അത് ഉയർത്തിയിട്ടാണ് ആളെ എടുക്കാൻ കഴിഞ്ഞത്. പ്രദേശവാസികൾക്കാണ് ഏറ്റവും ആദ്യം എത്തുക എന്നുള്ളതിൽ തർക്കമില്ല. ഈ അപകടം നടക്കുന്നതിന് 2 ദിവസം മുമ്പും സമാനമായ രീതിയിലൊരു അപകടം പാലത്തിന് മുകളിലുണ്ടായി. അന്നും പ്രദേശവാസികളാണ് ആ ക്യാബിനിൽ കുടുങ്ങിയ ആളെ രക്ഷപ്പെടുത്തിയത്. എന്തായാലും ഇങ്ങനെ അപകടങ്ങൾ വരുമ്പോൾ നമ്മുടെ തൊട്ടടുത്തൊരു ഫയർഫോഴ്സിൻ്റെ യൂണിറ്റ് ഉണ്ടായിരുന്നുവെങ്കിൽ വലിയൊരു എഫേർട്ട് ആളുകൾക്ക് എടുക്കേണ്ടി വരില്ല. അതുപോലെ തന്നെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ കൂടി അവർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അധികാരികൾ ഇത് ശ്രദ്ധിക്കുക. അതുപോലെ ജനപ്രതിനിധികൾ നമുക്ക് എത്രയും പെട്ടെന്ന് ആ ഫയർഫോഴ്സിൻ്റെ യൂണിറ്റ് ഇവിടെ എത്തുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണം. അതുപോലെ തന്നെ NH ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്, ആ പ്രദേശത്ത് ലൈറ്റ് സംവിധാനങ്ങൾ അത് എത്രയും പെട്ടെന്ന് അവിടെ സ്ഥാപിക്കണം. അതല്ലെങ്കിൽ ഇതുപോലെയുള്ള അപകടങ്ങൾ വലിയ ദുരന്തത്തിലേക്ക് അവസാനിക്കുക. അതുപോലെ തന്നെ ഏറ്റവും മണ്ണുത്തി മുതൽ വടക്കഞ്ചേരി വരെയുള്ള റോഡിൽ ഓരോ അര കിലോമീറ്ററിലും ഗ്രില്ലടിച്ചുകൊണ്ട് നമ്മുടെ ബാരിക്കേഡ്, പ്ലാസ്റ്റിക് ബാരിക്കേഡുകൾ ഒന്നോ രണ്ടോ മൂന്നെണ്ണോ സ്ഥിരമായിട്ട് വെക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാവണം. കാരണം ഒരു അപകടം നടന്നാൽ ആ വാഹനത്തിലുള്ള ആൾക്ക് തന്നെ പോയി എടുത്തുകൊണ്ട് പുറകിലേക്ക് വെക്കുവാനുള്ളൊരു സൗകര്യം ഏർപ്പെടുത്തണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതല്ലെങ്കിൽ ഇവർ വരുന്നത് ചിലപ്പോൾ പന്നിയങ്കരയായിരിക്കും, ചിലപ്പോൾ മണ്ണൂത്തിയിലായിരിക്കും. എമർജൻസി ടീമിനൊരു പരിമിതിയുണ്ട് ഓടിയെത്തുന്നതിനായിട്ട്. ഫോൺ ചെയ്താൽ വിത്തിൻ സെക്കൻഡ്സിന് എത്തണമെന്നില്ല. അപ്പോൾ അവർ ചിലപ്പോൾ വേറൊരു അപകടം, ഇന്നലെ അപകടം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് കോള് വന്നു.
എൻ്റെ ഒരു സുഹൃത്ത്, പോയ സുഹൃത്ത്, അതായത് നമ്മുടെ പാണഞ്ചേരിയിൽ തന്നെ ഒരു ചാനൽ പ്രവർത്തകൻ ഈ വീഡിയോ എടുത്ത് തിരിച്ചു പോകുന്നതിന് ശേഷം വിളിച്ചു പറഞ്ഞു, പട്ടിക്കാട് എത്തുന്നതിന് മുമ്പ് സ്പീഡ് ട്രാക്കിൽ ഒരു കാറ്, കുടുംബമായി സഞ്ചരിക്കുന്ന കാർ അവിടെ നിൽക്കുന്നുണ്ട്, നീ പെട്ടെന്ന് അറിയിക്കണം, അവർ അവിടെ അറിയിക്കണമെന്ന് പറഞ്ഞത്. അപ്പം തന്നെ നമ്മൾ അവരെ അറിയിക്കുകയും അവിടുന്ന് പോകാനുള്ള സംവിധാനം ചെയ്യുകയും ചെയ്തു. എല്ലായ്പ്പോഴും ഇത് പ്രായോഗികമാകണമെന്നില്ല. അതുകൊണ്ട് ഏകദേശം ഒരു അര കിലോമീറ്ററിലോ 1 കിലോമീറ്ററിലോ ബാരിക്കേഡുകൾ സ്ഥിരമായിട്ട് വെക്കാനുള്ളൊരു സംവിധാനം കൂടി ഒരുക്കണം. അതുപോലെ തന്നെ ലൈറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ഫയർഫോഴ്സിൻ്റെ കാര്യത്തിൽ വേഗം ഒരു തീരുമാനം വേഗതയിൽ എത്തണം. അവർക്ക് വേണ്ട കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കി കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്നലെ നടന്ന ഒരു കൂട്ട അപകടം, അതായത് പിക്കപ്പ് വാന് ടയർ പഞ്ചറാവുകയും തുടർന്ന് വേറൊരു പിക്കപ്പ് വാൻ അതിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ നിർത്തുകയും അതിലേക്ക് വന്ന് കുതിരാൻ ഇറങ്ങി വന്ന് പാലം ഇറങ്ങി വന്ന് ആ ലോറി കാരണം ഒരു പക്ഷേ ഇതൊരു മാറ്റിയിടുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. അങ്ങനെയാണ് അവിടെ ഒരു വലിയൊരു അപകടം ഉണ്ടായത്. ജനങ്ങളാണ് ഓടിക്കൂടി അവരെ JCB ഒക്കെ ഉപയോഗിച്ച് ആ പിക്കപ്പ് ഉയർത്തി, അതുപോലെ കുറേ ആളുകൾ താങ്ങി നിർത്തിയിട്ടൊക്കെ ഒരു നാട്ടുകാരുടെ ഒരു കഠിന പ്രയത്നത്തിലാണ് ഈ ഒരു സംഭവം നടന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോട്ട് ചെയ്തുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് അതിൻ്റെ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കണം. ഞങ്ങൾ കാത്തിരിക്കുന്നു ശുഭപ്രതീക്ഷയോടുകൂടി ഇനിയൊരു അപകടം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള വാർത്തകൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ജനപ്രതിനിധികൾക്കും.